അള്ളാഹുവിന്റെ പേര് 18 പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ആയത്താണ് ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം നമ്മൾ ഓതുമ്പോൾ ഓർക്കണം, അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്തിൽ ആയത്തുൽ കുർസി വന്ന് നിൽക്കും. അർശിന്റെ ചുമരിങ്ങനെ, അർശിന്റെ തൂണിങ്ങനെ പിടിച്ചിട്ട് ആരാണോ ആയത്തുൽ കുർസി ഓതുന്നത് അവർക്ക് അപ്പപ്പോൾ ആയത്തുൽ കുർസി ശഫാഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയത്തെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. ഒരു 100 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് റബ്ബേ, നിന്റെ വിശുദ്ധ ഖുർആന്റെ നേതാവ് ആയത്തുൽ കുർസിയാണ്, എന്റെ കയ്യിൽ യാതൊരു മാർഗവുമില്ല, അതുകൊണ്ട് ആയത്തുൽ കുർസി കൊണ്ട് ഞാൻ ഈ വേദനിക്കണ വിഷയത്തിന് നീ ഒരു പരിഹാരം തരണേ അല്ലാ എന്ന് പറഞ്ഞാൽ ആ 100 ആയത്തുൽ കുർസിയും അപ്പപ്പോൾ തന്നെ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മളൊരു കടം കൊണ്ട് കുടുങ്ങിയിട്ട് രക്ഷല്ല, പകല് പുറത്തിറങ്ങാൻ വയ്യ, രാത്രി ഉറക്കം വരുന്നില്ല. ഒരു 100 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് പടച്ചോനെ കടക്കാരെ മുമ്പിൽ മാന്യനായ എനിക്കൊരു അയ്ബത്തരം തരല്ലേ, അള്ളാഹുവിനോട് ആയത്തുൽ കുർസി വെച്ചുകൊണ്ട് ചോദിച്ചോ, അതിന് പരിഹാരമുണ്ട്. മക്കളില്ലാത്ത ദമ്പതികൾ, മക്കളില്ലാത്ത ഭാര്യ ഭർത്താക്കൾ, പടച്ച റബ്ബേ, അവര് ദിവസവും ഒരു 100 ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുവിനോട് റബ്ബേ, ഞങ്ങളെ കയ്യിൽ മാർഗമില്ല, നീ തന്നാലല്ലേ ഞങ്ങൾക്ക് മക്കളെ കിട്ടുകയുള്ളൂ, അതുകൊണ്ട് റബ്ബേ ആയത്തുൽ കുർസിയുടെ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് മക്കളെ തരണേ. ആയത്തുൽ കുർസി ഒരു ഒറ്റമൂലി മരുന്നാണ്. പാമ്പ് കടിച്ചാണ്ടല്ലോ ഒരു പച്ചമരുന്ന് കൊടുക്കൽ, മഞ്ഞപ്പിത്തത്തിനുണ്ട് ഒരു ഒറ്റമൂലി കൊടുക്കൽ. എന്ന മാതിരി ആയത്തുൽ കുർസി ഒരു വല്ലാത്ത മരുന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി, തങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് മുപ്പരെപ്പോഴും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വഹാബിനെ കണ്ടപ്പോ ചോദിച്ചു, അലാ തതസവ്വജ്, നീ കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു. അതിപ്പോ ആരോട് ചോദിച്ചാലും ഒരു സന്തോഷമുള്ള സംഗതിയാണ്. മുഹമ്മദ് അലിനോട് വാപ്പ ചോദിച്ചു, എനിക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേ ചോദിച്ചു വ്യാഴാഴ്ച. പോകാൻ പറഞ്ഞു, വാപ്പ ഇങ്ങനെ മണ്ടിപ്പാഞ്ഞ് ബേജാറ് കൂട്ടണ്ട, ജുമഴൊക്കെയാണ് കഴിഞ്ഞോട്ടെ. അപ്പോ അങ്ങനത്തെ സംഗതിയാണ് ഇപ്പൊ ഈ കല്യാണം തന്നെ. അപ്പൊ ആർക്കും താല്പര്യമുള്ള വിഷയമാണ്. അപ്പോ ആ ഒരു രീതി റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബിയോട് ചോദിച്ചു, അലാ തതസവ്വജ്, നിങ്ങൾ കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പര് പെട്ടെന്ന് റസൂലുള്ളാഹിന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ഇങ്ങനെ ഒന്നിങ്ങനെ ബേജാറായിട്ട് ഇങ്ങനെ നിന്നു. അപ്പൊ റസൂലുള്ള ഒന്നും കൂടി ചോദിച്ചു, അലാ തതസവ്വജ്, മോനെ നീ കല്യാണം കഴിക്കുന്നില്ലേ? ആ സമയത്ത് റസൂലുള്ളാഹിനോട് ആ സ്വഹാബി പറയാണ്, വ അന കമാ തഅലമു യാ റസൂലല്ലാഹ്, എന്റെ സ്ഥിതിഗതികളൊക്കെ തങ്ങൾക്കറിയില്ലേ? അങ്ങനെയുണ്ട്, അതൊരു വല്ലാത്ത വർത്താനാണത്. എന്റെ അവസ്ഥയൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കണ്ടല്ലേ നമ്മള്. അത്രയും ഉള്ളുകളി അറിയുന്നവരോടാണ് നമ്മളത് പറയാ. അതൊരു ഉള്ളു തുറന്ന ഭാഷയാണ്. വ അന കമാ തഅലമു യാ റസൂലല്ലാഹ്, എന്റെ സ്ഥിതിഗതികളൊക്കെ തങ്ങൾക്ക് അറിയില്ലേ നബിയേ?
എന്ന് ചോദിച്ചിട്ട് ആ സ്വഹാബി പറയുകയാണ്, ലാ അർളലി വലാ ബൈത്തലി വലാ മാലലി, ഭൂമിയിൽ എവിടെയും എന്റെ പേരിൽ ഒരു ഇഞ്ച് സ്ഥലമില്ല, എനിക്ക് സ്ഥലമില്ല, എനിക്ക് വീടില്ല, എനിക്ക് എന്റെ കയ്യിൽ പണമില്ല, വീടില്ല, എനിക്ക് ഭൂമിയില്ല. അങ്ങനത്തെ പാവപ്പെട്ട ഞാനെങ്ങനെ കല്യാണം കഴിക്കാനാണ്? പിന്നൊരിക്കൽ റസൂലുള്ള വീണ്ടും ചോദിച്ചു, അലാ തതസവ്വജ്, നീ കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു. സ്വഹാബി അപ്പോഴും ആവർത്തിച്ച് പറഞ്ഞു, നബി എനിക്ക് വീടില്ലല്ലോ, എന്റെ പേരിൽ 10 സെന്റ് ഭൂമിയില്ലല്ലോ, എന്റെ കയ്യിലൊരു പണവുമില്ലല്ലോ. ഇത് സങ്കടപ്പെട്ട് പറഞ്ഞപ്പോൾ ഇതിനെല്ലാറ്റിനും കൂടി പരിഹാരമായിട്ട് ആരംഭ റസൂലുള്ളാഹി ആ സ്വഹാബിയോട് തിരിച്ചു ചോദിച്ചത്, ഹൽ മഅക ആയത്തുൽ കുർസി, നിന്റെ അടുത്ത് ആയത്തുൽ കുർസി ഇല്ലേ? ബലാ യാ റസൂലല്ലാഹ്, ആയത്തുൽ കുർസി എന്റെ അടുത്തുണ്ട് നബിയെ. എന്നാ നീ കല്യാണം കഴിച്ചോ നബി മുഹമ്മദ് മുസ്തഫ. എന്താണ് ആ ഹദീസ് നമ്മൾ സൂചിപ്പിക്കുന്നത്? വീടില്ലാത്തവർക്ക് വീട് കിട്ടാൻ ആയത്തുൽ കുർസി ഓതൽ വർദ്ധിപ്പിച്ചോ. സ്ഥലം നമുക്ക് വീട് വെക്കാൻ യോജിച്ച സ്ഥലം കിട്ടാൻ ആയത്തുൽ കുർസി ഓതിക്കോ. നിനക്ക് ആരുടെ മുമ്പിലും യാചിച്ചുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ ഒഴിവാകാൻ നീ ആയത്തുൽ കുർസി ഓതിക്കോ. വീടുമില്ല പറമ്പുമില്ല പണമില്ല എന്ന് പറഞ്ഞവനോട് റസൂലുള്ള ചോദിച്ചത് ആയത്തുൽ കുർസി ഇല്ല എൻ്റെ അടുത്ത്.